അയ്യോ വിളിച്ചു കൂവണ്ട, നിനക്ക് തരാം. ഓ എന്തുവാന്നേ, ആദ്യം കൊടുത്തില്ലെങ്കിലേ ഭയങ്കര പിണക്കമാന്ന് തോന്നില്ലയോ? നിന്നെ എനിക്ക് അല്ലയോടി ഏറ്റവും കൂടുതൽ ഇഷ്ടം. തരുന്നതിന് മുമ്പേ ഞാൻ പറയുന്ന അതുപോലെ പറയണം, എന്നാലേ തരത്തുള്ളേ. തത്തമ്മേ പൂച്ച പൂച്ച. ഓ വെടുക്കി ഒരു ദിവസം കൊണ്ട് പഠിച്ചു. അപ്പൊ ഇനി വേറൊരു സംഭവം അങ്കിള് പറയാ, അത് പറയണേ. പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്തു ചത്ത് കുത്തിയിരുന്നു. നിന്നെ സ്നേഹിക്കുന്നതിന് എനിക്ക് തന്ന ശിക്ഷയായത്. ഇന്നാ തിന്നാട്ടെ. ഇതെന്തോ തത്തയാന്നോ പട്ടിയാന്നോ കടിച്ചു പറിച്ചു കളഞ്ഞല്ലോ. നിന്നെ അഹങ്കാരം കൂടിയത് കൊണ്ടാ നിന്നെ ഇന്ന് വൈകിട്ട് വില്ലേജ് ഓഫീസർ വന്ന് കൊണ്ടുപോകുമ്പോടി. നീ ഇവിടെ ഇരിക്കട്ടോ, നിനക്ക് അഹങ്കാരമാ, നീ അകത്തിരുന്നാ മതിയേ, അകത്തിരുന്നാ മതി നീ കേട്ടോ, അഹങ്കാരി. എന്താ കാണിക്കുക?
Security checkup.
എടോ സെക്യൂരിറ്റി തനിക്ക് ചെക്കപ്പ് ചെയ്യണമെന്നുണ്ടെ വല്ല ആശുപത്രിയിലും പോകണം, ഇവിടെ അല്ല വരേണ്ടത്.
എടോ ഞാൻ ഷാഡോ പോലീസാണ്, ഞാൻ നോർത്തയിലെ ഹെഡ് കോൺസ്റ്റബിൾ ആണ്.
ഹെഡ് കോൺസ്റ്റബിൾ ആണോ?
ആ എന്നാ ഹെഡ് കോൺസ്റ്റബിൾ ആദിദേവ്.
അപ്പൊ പേര് കുട്ടമ്പിള്ള.
ആ പിന്നെ ഈ ഡാഷ് ഉണ്ടോ?
ആദിദേവോ? ആ എന്തിനാ സാറിന് പൂരിപ്പിക്കാനാന്നോ?
അതല്ല, ഈ ഡാഷ് എന്ന് പറയുന്നൊരു പട്ടി ഉണ്ടല്ലോ.
അത്
ആ ഈ പട്ടി ഇങ്ങനെ കുണുകുണാ പോകുന്നത്
ഒരെണ്ണം ഉണ്ടായിരുന്നു, രാവിലെ ഒരു ഡാഷ് മോം ഒന്ന് വാങ്ങിച്ചോണ്ട് പോയി.
ആര്?
അല്ല ആ ചെറുക്കന്റെ പേരെനിക്കറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ അങ്ങനെ.
ആ
ഇവിടെ പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ വല്ലതും ഉണ്ടോ?
ഉണ്ടായിരുന്നു, പള്ളി പോയി ഇപ്പൊ വരും.
എന്തോന്ന്?
എന്റെ ഭാര്യ.
ഇവിടെ അതല്ലേ ചോദിച്ചത്, ഇവിടെ സ്ഫോടക വസ്തുക്കൾ വല്ലതും ഉണ്ടോന്ന്.
എന്റെ സാറേ ഇത് ഞാൻ ഈ കിളികളെ മൃഗങ്ങളെയൊക്കെ വിൽക്കുന്ന കടയിൽ ഇവിടെ വന്ന് സ്ഫോടക വസ്തു ഇറക്കേണ്ട കാര്യം എന്തുവാ?
അവിടെ SI അദ്ദേഹം ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്ന്. ആ SI എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് അദ്ദേഹം വന്നു കഴിയുമ്പം നിനക്ക് മനസ്സിലാവും.
SI എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അല്ല സാറേ, സംഭവം എന്നെ പറ്റി നാട്ടുകാരെ എന്തേലും കള്ളപ്പരാതി കൊടുത്ത് എന്നെ പിടിക്കാൻ വരുമായിരിക്കും മിക്കവാറും.
ആ
എന്തിനു കൈമടക്ക് കൊടുത്താ പുള്ളി ഒതുക്കാൻ പറ്റുമോ?
നീ ഉദ്ദേശിക്കുന്ന കണക്കേ പുള്ളി ചില്ലറക്കാരനൊന്നും അല്ല. എടാ മുട്ടൻ ജംഗ്ഷനിൽ 8 പേരെ ഡ്രം സെറ്റ് അടിക്കുന്ന ഞരി മുര വെട്ടി നുറുക്കിയ ഗൂണ്ട ബിനുവിനെ ഒറ്റ അടിക്ക് അകത്താക്കിയ ആളാ SI Benjamin Aloysius.
ആണോ? അത്രയ്ക്ക് ഭയങ്കര.
ആ ഞാൻ ഒരു കാര്യം പറയാം, പുള്ളി ഇങ്ങോട്ട് വരുമ്പം ഭയഭക്തി ബഹുമാനത്തോടെ ഞാൻ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിനക്കിട്ട് കൊള്ളും.
അയ്യോ, ആ ഇല്ലെങ്കിലോ?
സാറേ ഞാൻ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി സാർ കഴിയുന്നിട്ട് കളിച്ചോളും, കേറി വാ.
Excuse me.
എന്താ സാറേ? അയ്യോ, എന്തിനാ വന്നോടനെ എന്നെ തല്ലിയത്?
എടാ, ഒരു സ്ഥാപനം നടത്തുമ്പോ ഉത്തരവാദിത്തമായിട്ട് നടത്തണം. എന്നാ വാതിലാണ് അവിടെ പണിത് വെച്ചാണ്. ഞാൻ വാതിൽ കടന്നു വന്നപ്പോ എന്നെ പിടിച്ചു നിർത്തി.
ആര് പിടിച്ചു നിർത്തിയെന്ന്?
എന്റെ മീശ.
ഈശയോ?
ആ എടാ, മീശയുടെ തുമ്പ് മുട്ടിയിട്ട് കട്ടിലേമ കുടുങ്ങി ബ്ലോക്കായി നിന്ന് ഞാൻ അവിടെ.
എന്റെ പൊന്നു സാറേ, ഒരാൾക്ക് സുഖമായിട്ട് കയറി വരാം. ഏത് വാതിൽക്കൂടെ വന്നത്?
ആണ്ടാ വാതിൽ.
അത് വാതിലല്ല, ജനലാ അത്.
അയ്യോ, ഇപ്പൊ
വാതില് പണിയോർത്ത് കൊണ്ടുപോയി ജനല് പണിത് പോയിക്കോണോ റാസ്കൽ.
എനിക്കറിയാം ഇങ്ങോട്ട് വന്നേ.
ആ.
നാട്ടുകാരുടെ പരാതി എന്നെ പോക്കാൻ വന്നില്ലയോ?
എന്ത് പരാതി?
ആ പരാതി എന്ന് പറഞ്ഞാലേ, അതെ സാറേ, ഈ നാട്ടുകാർ മഹാ കുശുമ്പന്മാരാ.
ആ. ആ.
നമ്മളൊരു കച്ചവടം ചെയ്ത് പുരോഗതിയിലെത്തുമ്പോൾ അവർക്ക് ഈ കുശുമ്പുണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഞാനിവിടെ ഈ കിളികളെയും പക്ഷികളെയൊക്കെ വിൽക്കുന്ന പരിപാടി ഉണ്ടല്ലോ സാറേ, ഞാൻ ഇതിനെയൊക്കെ വിൽക്കും.
ആഹാ. ആ.
എന്നിട്ട് രാത്രി തന്നെ ഞാൻ പോയി തിരിച്ച് കട്ടെടുത്തോണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവെക്കും. അതിൻ്റെ ഈ നാട്ടുകാർ തന്ന പരാതി.
അതെന്നാ പരിപാടിയാണ്?
അത് ഞാൻ നിയമപരമായിട്ടാണ് ചെയ്യുന്നേ.
എന്നാ നിയമം?
ഞാൻ ആ ബില്ലിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വിറ്റ സാധനം തിരിച്ചെടുക്കുമെന്ന്.
ആ.
അയ്യോ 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 അയ്യോ
എന്നാലും മോട്ടിച്ചെന്ന് പറയില്ല അല്ലടാ റാസ്കൽ.
അയ്യോ, വേണേ തല്ലിക്കൊന്നോ, ഈ കോക്കാച്ചുമോറ് കാണിച്ച് പേടിപ്പിക്കല്ലേ.
താഴ്ത്തിയിട്ടാ, റാസ്കൽ.
അയ്യോ, വെറുതെ.
സാർ, ഇന്റലിജൻസിൽ നിന്ന് രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
രഹസ്യ വിവരോ?
ആ.
എന്നാ പിന്നെ അനൗൺസ്മെന്റ് ചെയ്യണോ? രഹസ്യ വിവരം രഹസ്യമായിട്ട് പറയണോ?
Sorry sir.